നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വിഴിഞ്ഞം തുറമുഖം പദ്ധതിയുടെ യഥാർത്ഥ ശില്പി ആരാണ്? അതായത് പച്ച മലയാളത്തിൽ ചോദിച്ചാൽ വിഴിഞ്ഞം തുറമുഖം ആരുടെ ബേബിയാണ്? വളരെ വലിയൊരു ചർച്ചയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ നടക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പദ്ധതി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ നിരവധി ആളുകൾ വരുന്നത് സ്വാഭാവികം മാത്രം. പക്ഷേ ആദ്യ കാലഘട്ടത്തിൽ ഇത് വെറും പാഴായിട്ടുള്ള പദ്ധതിയാണെന്നും കേരളത്തിന്റെ തീരപ്രദേശങ്ങളെ തീരെഴുതി കൊടുക്കുന്ന വെറും മൂഢമായിട്ടുള്ള പദ്ധതിയാണ് എന്ന ഈ വ്യാഖ്യാനിച്ചവർ തന്നെയാണ് ഇപ്പോൾ പിതൃത്വം ഏറ്റെടുക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്നത്. അവിടെയാണ് ആ ട്വിസ്റ്റ്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച കൊഴുക്കുകയാണ്. യു ഡി എഫിന് സംശയമൊന്നുമില്ല, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ബേബിയാണ് വിഴിഞ്ഞം പദ്ധതി. ആദ്യമെത്തിയ കപ്പലിന് മുഖ്യമന്ത്രി pinarayivijayanന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകുമ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്ഷണിക്കാതിരുന്നത് യു ഡി എഫിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ pinarayivijayan സർക്കാരിന്റെ മികച്ച നേതൃത്വമാണ് വിഴിഞ്ഞം യാഥാർത്ഥ്യമാക്കാൻ കാരണമെന്ന് മന്ത്രി വി എൻ വാസവൻ ഉൾപ്പെടെ പറയുന്നുമുണ്ട്. യു ഡി എഫ് പ്രതിഷേധ ദിനം ആചരിക്കുമെന്ന് കൺവീനർ എം എം ഹസൻ പറയുകയാണ്. പദ്ധതി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് സമർപ്പിച്ച് ജില്ലാ ആസ്ഥാനങ്ങളിൽ നാളെ വൈകിട്ട് പ്രകടനം നടത്തുമെന്നും ഹസൻ പറയുകയാണ്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമായത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യം കൊണ്ടാണെന്നും അവിടെ ചരക്ക് കപ്പലടുക്കുമ്പോൾ അവയെ സ്വീകരിക്കുന്ന ഔദ്യോഗിക ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെയും യു ഡി എഫിന്റെ എം പിയെയും വിളിക്കാത്തത് പ്രതിഷേധാർഹമാണ് എന്നും Hasan K P C C ആസ്ഥാനത്ത് മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ എന്തിനു മാറ്റി നിർത്തി എന്ന ചോദ്യവുമായാണ് ചാണ്ടി ഉമ്മൻ വരുന്നത്. പ്രതിപക്ഷ നേതാവ് വന്നാൽ ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുമെന്നും അത് ഭയന്നാണ് അദ്ദേഹത്തെ ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കുകയാണ്. സത്യത്തെ കുറച്ചു കാലത്തേക്ക് മൂടിവെക്കാം, എന്നാൽ എല്ലാ കാലത്തേക്കും അതിനാവില്ല എന്നും ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചു. ഒരു ശക്തിക്കും തടയാനാവില്ല എന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നിലപാടിനുള്ള തെളിവാണ് ഇതെന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. ഉമ്മൻചാണ്ടിയെ ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയാനുള്ള ശ്രമമാണ് ഉണ്ടാകുന്നത് എന്ന് കുറ്റപ്പെടുത്തിയ ചാണ്ടി ഉമ്മൻ ക്രെഡിറ്റ് ആരെടുത്താലും ഗുണം നാടിന് ഉണ്ടാകണമെന്നും അവർ ചർച്ചയിൽ പങ്കെടുക്കവേ പറഞ്ഞിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി മുന്നണികൾ തമ്മിൽ തർക്കം രൂക്ഷമാണ്. ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ് വിഴിഞ്ഞമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. വി ഡി സതീശനെ ചടങ്ങിലേക്ക് ക്ഷണിക്കാത്തതിൽ യു ഡി എഫ് നേതൃത്വം പ്രതിഷേധം അറിയിച്ചു. പുനരധിവാസ പാക്കേജ് ഇടത് സർക്കാർ നടപ്പാക്കിയില്ല എന്ന് ചൂണ്ടിക്കാട്ടി ശശി തരൂർ എം പി ചടങ്ങിൽ പങ്കെടുക്കില്ല. ട്രയൽ റൺ ആയതുകൊണ്ടാണ് എല്ലാവരെയും ക്ഷണിക്കാത്തത് എന്നാണ് മന്ത്രി വി എൻ വാസവൻ പറയുന്നത്. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ പ്രതിപക്ഷത്തെ അവഗണിച്ചു എന്ന ആരോപണം കടുപ്പിക്കുന്നതിനൊപ്പം തന്നെ പദ്ധതി യു ഡി എഫിന്റെ കുഞ്ഞാണ് എന്നും പറഞ്ഞു വെക്കുന്നു നേതാക്കൾ. ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയിലാണ് പദ്ധതി തീരമണിഞ്ഞത് എന്ന വി ഡി സതീശനും ഉമ്മൻചാണ്ടിയുടെ പേര് തുറമുഖത്തിന് നൽകണമെന്ന് കെ സുധാകരനും പറഞ്ഞു. പദ്ധതി പൂർത്തിയായതിൽ ഏറ്റവും സന്തോഷിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ ആത്മാവാണെന്നായിരുന്നു ചെന്നിത്തലയുടെ പ്രതികരണം. പദ്ധതിയുടെ പിതൃത്വം ചൊല്ലി തർക്കിക്കാം, പക്ഷേ മാതൃത്വം ഉമ്മൻചാണ്ടി സർക്കാരാണെന്ന് മുൻ മന്ത്രി കെ ബാബു പറയുകയാണ്.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ബേബിയാണ് വിഴിഞ്ഞം തുറമുഖം. അതുകൊണ്ട് ജൂലൈ പന്ത്രണ്ട്, അതായത് ഇന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം ജില്ലാ ആസ്ഥാനങ്ങളിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ കഠിനാധ്വാനം ചെയ്ത മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യമർപ്പിച്ച പ്രകടനം നടത്തും. ആരോപണങ്ങളും പ്രതിഷേധങ്ങളും ഈ പ്രക്ഷോഭങ്ങളും ഉയർത്തി വിഴിഞ്ഞം പദ്ധതിയെ അട്ടിമറിക്കാൻ ശ്രമിച്ച Pinarayi vijayanും കൂട്ടരുമാണ് ഇന്നിപ്പോൾ അതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നത്. ഇത് പരിഹാസ്യമാണ്. വിഴിഞ്ഞം പദ്ധതിയിൽ യു ഡി എഫിന്റെ പങ്ക് സമ്മതിക്കുന്നതിൽ പിണറായി സർക്കാരിന് അസഹിഷ്ണുതയാണ്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷത്തെ കൂടി സഹകരിപ്പിച്ചിരുന്നു. നാടിന്റെ വികസനത്തിന് യു ഡി എഫ് എതിരല്ല എന്നും അതിനാൽ പരിപാടി ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തിട്ടില്ല എന്നും എം എം ഹസനും വ്യക്തമാക്കി. ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയിലാണ് പദ്ധതി തീരമണിഞ്ഞത്. എന്തായാലും വി ഡി സതീശൻ അടക്കമുള്ളവർ ശക്തമായി തന്നെയാണ്. എന്തായാലും ഉമ്മൻചാണ്ടിയുടെ ആ ഒരു സാന്നിധ്യം അദ്ദേഹം അതെല്ലാവരും ആഗ്രഹിക്കുന്നുമുണ്ട്. പ്രതിപക്ഷ നേതാവിനെ ചടങ്ങിൽ ക്ഷണിക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട്, അതായത് മുഖ്യമന്ത്രി Pinarayi vijayanാണ് ഇതിന്റെയൊക്കെ അമരത്ത് എന്ന നാഴേക്ക് നാൽപ്പത് വട്ടം മന്ത്രിമാരെല്ലാം വന്നു പറയുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ഊഴം വരുമ്പോൾ അത് അദ്ദേഹം മൈക്കിലൂടെ വിളിച്ച പറയും, ഇത് ഉമ്മൻചാണ്ടിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണെന്ന്. അതൊരു കാരണവശാലും മുഖ്യമന്ത്രി Pinarayi vijayan സഹിക്കുകയില്ല. അങ്ങനെ ആ ഒരു നിമിഷം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുകയാണെങ്കിൽ അത് കേട്ട് കൈയടിക്കാൻ ആയിരങ്ങൾ ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി Pinarayi vijayan നന്നായി അറിയാം. അത് ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് മനഃപൂർവ്വം പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിർത്തുന്നത് എന്ന് തന്നെയാണ് പലരും പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന ശശി തരൂർ എം പിയും പങ്കെടുക്കുമെന്ന് എം വിൻസെന്റ് എം എൽ എയും പറഞ്ഞിട്ടുണ്ട്. താൻ തുറമുഖ പദ്ധതിയുടെ ശക്തമായ പിന്തുണക്കാരനാണെന്ന് പറഞ്ഞ ശശി തരൂർ ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളിൽ പുരോഗതിയുണ്ടായില്ല എന്ന് ചൂണ്ടിക്കാട്ടി. നഷ്ടപരിഹാരത്തിനും പുനരധിവാസത്തിനും വേണ്ടിയുള്ള ജനങ്ങളുടെ ആവശ്യങ്ങളിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. യു ഡി എഫ് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ നിലവിലെ എൽ ഡി എഫ് സർക്കാർ പാലിച്ചിട്ടില്ല എന്നും തരൂർ കുറ്റപ്പെടുത്തി. അതിനാൽ പങ്കെടുക്കുന്നത് അനുചിതമായിരിക്കുമെന്നും തരൂർ പറഞ്ഞു. ഈ പ്രശ്നങ്ങൾ തുറമുഖത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുൻപ് സർക്കാർ പരിഹരിക്കണം. തീരദേശവാസികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും പരിഹരിക്കണമെന്നും തരൂർ പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കെതിരെ കൊടിപിടിച്ചവർ ഇപ്പോൾ പദ്ധതിയെ തങ്ങളുടെ കുഞ്ഞാക്കി മാറ്റാൻ ശ്രമിക്കുന്നുവെന്നാണ് ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ പ്രതികരണം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ചടങ്ങിനെക്കുറിച്ച് വിശദീകരിക്കാൻ വിളിച്ച വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അദ്ദേഹം വ്യക്തമാക്കിയത്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത് വൈകിപ്പിച്ചതിന്റെ ക്രെഡിറ്റാണ് എൽ ഡി എഫിന് അവകാശപ്പെടാൻ കഴിയുക. രണ്ടായിരത്തി പത്തൊൻപതിൽ തീരേണ്ട പദ്ധതി അവരുടെ സമയം അവരുടെ സമരം കാരണമാണ് നീണ്ടത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പദ്ധതിക്ക് തുടക്കം കുറിക്കുമ്പോൾ ആയിരം ദിന ദിവസത്തിനകം തന്നെ പൂർത്തിയാക്കാമെന്നായിരുന്നു വാഗ്ദാനം. തറക്കല്ലിടാൻ പോയ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചവരാണ് ക്രെഡിറ്റ് അവകാശപ്പെടുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. വിഴിഞ്ഞത്ത് കപ്പൽ വരുന്നത് തന്നെയാണ് ഉമ്മൻചാണ്ടിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആദരം. തിരുവനന്തപുരത്തിന്റെ വികസനത്തിനായി മുറവിളി കൂട്ടുന്നവർ ലൈറ്റ് മെട്രോയുടെ അവസ്ഥയെക്കുറിച്ചുകൂടി പറയണം. ലത്തീൻ സമുദായത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കണം. വി എസ് എസ് സി ഉൾപ്പെടെ സ്ഥാപനങ്ങൾ വരാൻ ത്യാഗം സഹിച്ചവരാണ് ലത്തീൻ സമുദായം. അവരെ ചേർത്തു പിടിക്കണം. അതിൽ രാഷ്ട്രീയം കലർത്ത കലർത്തരുത് എന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി.
എന്തായാലും ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ നടക്കുന്നവരോട് ഒരു കാര്യം, ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാം അറിയാം. ജനങ്ങൾ കണ്ടും കേട്ടും തന്നെയാണ് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ആരെ കാണിക്കാനാണ് ഈ ക്രെഡിറ്റ് അടിച്ചു മാറ്റാനുള്ള തർക്കമെന്ന ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്.